ആദിൽ പാലോടിലേക്ക് ഞാൻ പോവുകയാണ്. ആദിൽ, അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ അവലോകന യോഗം ചേരുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഈ വീണ്ടും യോഗം ചെയ്യാനുള്ള ഒരു തീരുമാനമുണ്ടായി. അതിൽ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്? ഈ യോഗത്തിൽ ഇപ്പോൾ അടിയന്തരമായി എന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ ആദിൽ?
നേരത്തെ ഉണ്ടായിരുന്ന യോഗത്തിൽ നേരത്തെ എൻ ഐ എ മേധാവിയും അതടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്ന യോഗത്തിൽ നയപരമായ തീരുമാനങ്ങളും അന്വേഷണത്തിലെ പുരോഗതിയുമാണ് ചർച്ച ചെയ്തതെങ്കിൽ ഇപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാനുള്ള യോഗമാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒടുവിൽ വരുന്ന അപ്ഡേറ്റ്. പ്രത്യേകിച്ച് ഇവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്ന കാര്യത്തിൽ വലിയ ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇത്രയും തന്ത്രപ്രധാനമായ മേഖലയിൽ ഒരു കാറിൽ സ്ഫോടക വസ്തുക്കളുമായി മേഖലയിൽ എത്താൻ എങ്ങനെ കഴിഞ്ഞു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാനുള്ള യോഗമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അമിത്ഷായുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുന്നത്. സി ആർ പി എഫിന്റെയും സി എസ് എഫിന്റെയും അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളുടെ, സേനാ വിഭാഗങ്ങളുടെ, അർദ്ധസൈനിക വിഭാഗങ്ങളുടെ മേധാവിമാർ യോഗത്തിൽ പങ്കെടുക്കുമെന്നതാണ് ഒടുവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം കൂടി ചേരുന്നു. എവിടെയൊക്കെ കൂടുതൽ സുരക്ഷ ശക്തിപ്പെടുത്തണം, എന്തൊക്കെ വീഴ്ചകൾ സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. പതിനൊന്ന് മണിക്കാണ് നേരത്തെ യോഗം ചേരുന്നത്. എൻ ഐ എ മേധാവിയും ഇന്റലിജൻസ് ബ്യൂറോ മേധാവിയും അടക്കമുള്ളവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഇത് അത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്തതെങ്കിൽ ഇപ്പോൾ സുരക്ഷ എങ്ങനെയൊക്കെ ഒരുക്കണമെന്ന കാര്യത്തിൽ അടിയന്തര യോഗം ചേരുന്നു. ദില്ലിയിൽ തന്ത്രപ്രധാനമായ യോഗങ്ങൾ ചേരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഗൗരവതരമായ വിഷയമായി തന്നെ ഇത് കൈകാര്യം ചെയ്യുന്നു. മാത്രമല്ല, ഇന്നത്തെ യോഗം കഴിഞ്ഞാൽ നാളെ ക്യാബിനറ്റ് സെക്യൂരിറ്റി കമ്മിറ്റിയുടെ യോഗം കൂടി ചേരുന്നു പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ. അത് വളരെ പ്രധാനമാണ്. രാജ്യത്തെ തന്നെ സുരക്ഷാ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള ഉന്നതതല സമിതിയാണ് ക്യാബിനറ്റ് സെക്യൂരിറ്റി കമ്മിറ്റി എന്ന് നമുക്കറിയാം. മുതിർന്ന മന്ത്രിമാർ പങ്കെടുക്കുന്ന സമിതിയാണ്. ഏതായാലും അതിലും വിഷയം ചർച്ച ചെയ്യാൻ പോകുന്നു. ഗുരുതരമായ വീഴ്ച ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന്, സേനാ വിഭാഗങ്ങളുടെ ഭാഗത്ത് നിന്ന്, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വന്നു എന്ന ആക്ഷേപം ആക്ഷേപം ശക്തമായിരിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിൽ യോഗം തുടങ്ങിയിരിക്കുന്നത്.
ഓക്കെ, ശരി ആദിൽ, എന്തായാലും യോഗം നടക്കട്ടെ. യോഗം തീരുമ്പോൾ എന്തെങ്കിലും വിവരങ്ങൾ വരുമ്പോൾ നമുക്ക് വീണ്ടും ആദിലിലേക്ക് തന്നെ എത്താം.